നിലമേലിൽ സ്കൂൾ വാഹനം അപകടത്തിൽപ്പെട്ടു. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്ക്. നിയന്ത്രണം വിട്ട വാഹനം കുഴിയിലേക്ക് പതിക്കുകയായിരുന്നു.
നിലമേലിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പരിക്ക്. കിളിമാനൂർ പാപ്പാല വിദ്യാജ്യോതി സ്കൂളിലെ ബസ്സാണ് റോഡരികിലെ താഴ്ചയിലേക്ക് പതിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഡ്രൈവർ ഉൾപ്പെടെ സാരമായി പരിക്കേറ്റ നാലുപേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പതിനൊന്ന് വിദ്യാർത്ഥികളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും ഒൻപത് കുട്ടികളെ കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ക്ലാസ് കഴിഞ്ഞ് വിദ്യാർത്ഥികളുമായി യാത്ര തിരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കയറ്റം കയറി വരുമ്പോൾ എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന വാഹനത്തിന് സൈഡ് നൽകാനായി ബസ് ഒതുക്കിയപ്പോഴാണ് പിറകോട്ടുരുണ്ട് ഇരുപതടിയോളം താഴ്ചയിലേക്ക് പതിച്ചത്. ഒരു മരത്തിലിടിച്ചാണ് ബസ് നിന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ബസ് പരിശോധിച്ചു. അപകടത്തിൽ അന്വേഷണവും ആരംഭിച്ചു. News bureau, Kottarakkara.